ഹലോ, നമസ്കാരം. ഞാൻ അനുശ്രീ. നിങ്ങൾ കടലിനടിയിലൂടെ നടന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കണ്ണൂർ പോലീസ് മൈതാനത്തിലേക്ക് വരൂ. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളത്തിനടിയിലൂടെ നടന്ന് കടലിന്റെ വർണ്ണ വിസ്മയങ്ങൾ കാണാൻ ഒരു സുവർണാവസരം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന വിവിധയിനം റൈഡുകളും ഈ എക്സ്പോയിൽ സജ്ജമാണ്.
വീട്ടിലിരുന്ന് ഓൺലൈൻ ട്രേഡിംഗ് നടത്തി പണം സമ്പാദിക്കാമെന്ന് വിശ്വസിപ്പിച്ച് കോടികൾ തട്ടിയെടുത്ത സൈബർ തട്ടിപ്പ് സംഘത്തിലെ രണ്ടുപേരെ ചെറുപുഴ പോലീസ് പിടികൂടി. പാലക്കാട് നെന്മാറ ആയർപ്പള്ളത്തെ പടിഞ്ഞാറെ വീട്ടിൽ പി എം ജിഷ്ണു, പാലക്കാട് ചക്രായി തിരുവഴിയാട്ട് പാറയിൽ കളപ്പുരയ്ക്കൽ കിരൺ പ്രദീപ് കുമാർ എന്നിവരെയാണ് സി I P T ദിനേശിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. കേസന്വേഷണ സംഘത്തിലുൾപ്പെട്ട എ എസ് I Habib Rahman ഉൾപ്പെടെയുള്ളവർ നടത്തിയ സമർത്ഥ നിരീക്ഷണത്തിനൊടുവിലാണ് ആറുമാസം മുമ്പ് നടന്ന തട്ടിപ്പിലെ രണ്ടുപേർ പിടിയിലായത്. വാച്ചാലിലെ ഇരുപത്തിയെട്ടുകാരിയുടെ പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഓൺലൈൻ തട്ടിപ്പ് സംഘം കൈക്കലാക്കിയത് സംബന്ധിച്ച കേസിലാണ് അറസ്റ്റ്. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ഈ തട്ടിപ്പ്. വാട്സാപ്പിലൂടെ ബന്ധമുണ്ടാക്കുകയും ടെലഗ്രാം ആപ്പിലൂടെ തട്ടിപ്പ് കളമൊരുക്കുകയുമായിരുന്നു. പെർഫോമിക് India Digital and Creative Private Limited എന്ന സ്ഥാപനത്തിൽ നിക്ഷേപിച്ചാൽ വൻ ലാഭമുണ്ടാകുമെന്ന് യുവതിയെ വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ്. എട്ട് അക്കൗണ്ടുകളിലേക്കായി രണ്ട് ദിവസം കൊണ്ടാണ് യുവതി പണം കൈമാറിയത്. ഇതിൽ ജിഷ്ണുവിന്റെ അക്കൗണ്ടിലേക്ക് യുവതി അറുപതിനായിരം രൂപ മാത്രമാണ് അയച്ചിരുന്നത്. എന്നാൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഈ രണ്ട് ദിവസം കൊണ്ട് ജിഷ്ണുവിന്റെ പേരിലുള്ള പ്രസ്തുത അക്കൗണ്ടിലേക്ക് രണ്ടര കോടിയോളം രൂപ എത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. സൈബർ ഫ്രോഡ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അക്കൗണ്ട് നിലവിൽ കണ്ടുകെട്ടിയിരിക്കുകയാണ്. ജിഷ്ണു നേരത്തെ ഒരു സ്ഥാപനം നടത്തി വരുന്നതിനിടെയാണ് കിരണുമായി ബന്ധമുണ്ടാക്കിയത്. ഓൺലൈൻ അക്കൗണ്ട് ഉണ്ടാക്കാൻ സഹായിക്കാമെന്ന് കിരൺ പറഞ്ഞതനുസരിച്ച് അതുണ്ടാക്കി കിരണിന് കൈമാറിയിരുന്നു. പിന്നീട് കിരൺ അക്കൗണ്ട് മറ്റാർക്കോ മറിച്ചു നൽകി. ഈ വകയിൽ മാത്രം കിരണിനും ജിഷ്ണുവിനും രണ്ട് ലക്ഷം രൂപയുടെ ലാഭമുണ്ടായതായി പ്രതികൾ ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വീട്ടിലിരുന്ന് ജോലി ചെയ്ത് പണമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് ഇവർ ചതിയിൽപ്പെടുത്തുന്നത്.